നമസ്കാരം. അയോധ്യയിൽ പണികഴിപ്പിച്ച രാമക്ഷേത്രത്തിൻ്റെ പൂജാ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആശയക്കുഴപ്പം കോൺഗ്രസ് പാർട്ടിയിൽ നിലനിൽക്കുന്നതായിട്ട് നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചു. നമ്മുടെ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ VM Sudheeran ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, ഇക്കാര്യത്തിൽ ആലോചിക്കാൻ യാതൊന്നുമില്ല, കോൺഗ്രസ് ഒരു കാരണവശാലും ശരി ആ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ആ അഭിപ്രായത്തോട് ഞാനും യോജിക്കുകയാണ്. അതിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ അയോധ്യയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന രാമക്ഷേത്രം ഒരു ഹിന്ദുമത വിശ്വാസത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ ക്ഷേത്രമല്ല. BJP ഇന്ത്യയിൽ രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയ സമയം മുതൽ അവർ ഉപയോഗിക്കുന്ന ഒരു വിഷയമായിരുന്നു അയോധ്യയിലെ ബാബ്രി മസ്ജിദും അവിടെ വരേണ്ട രാമക്ഷേത്രവും. അതവരുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രമായിരുന്നു എന്നുള്ളത് ഇന്ത്യയിലെ എല്ലാ ആൾക്കാർക്കും അറിയാം. ഇന്ത്യക്കാർക്ക് അയോധ്യയിൽ ഒരു പുതിയ അമ്പലം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഹിന്ദുക്കൾക്ക് അവിടെ ഒരു പുതിയ ക്ഷേത്രം കൂടി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുണ്ടാകുമെന്ന് ആരും തന്നെ കരുതുന്നില്ല. കാരണം മതം കൊണ്ട് ആർക്കും ജീവിക്കാൻ പറ്റില്ല. എത്ര അമ്പലങ്ങൾ വന്നാലും എത്ര പള്ളികൾ വന്നാലും പൈസ അങ്ങോട്ട് പോവുകയല്ലാതെ ഇങ്ങോട്ടൊന്നും ആർക്കും കിട്ടില്ല. അത് മോസ്കിൻ്റെ കാര്യത്തിലായാലും ക്രിസ്ത്യൻ പള്ളികളുടെ കാര്യത്തിലായാലും ഹിന്ദു ക്ഷേത്രങ്ങളുടെ കാര്യത്തിലായാലും ശരി, വിശ്വാസികൾക്ക് അങ്ങോട്ട് പണം കൊടുക്കേണ്ട സാഹചര്യം മാത്രമേ ഈ ആരാധനാലയങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഹിന്ദുക്കൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതുകൊണ്ട് BJPക്ക് ഗുണമുണ്ടാകും. BJP അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാക്കി മാത്രം പണിത ആ ക്ഷേത്രത്തിന്റെ പൂജാ ചടങ്ങിലേക്ക്, അതൊരു ഹിന്ദു ക്ഷേത്രമാണ് അതുകൊണ്ട് പോകേണ്ടതല്ലേ എന്ന് കോൺഗ്രസ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ശരി അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകാൻ പാടില്ല. കാരണം അത് രാഷ്ട്രീയത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ക്ഷേത്രം മാത്രമാണ്, ഒരിക്കലും ഹിന്ദു മതവിശ്വാസത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രീ നരേന്ദ്രമോദി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കടുത്ത ഭരണഘടനാ ലംഘനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നത് ഇതൊരു മതേതര രാജ്യമാണെന്നാണ്. മതേതരം എന്ന വാക്കുകൊണ്ട് ഭരണഘടന ഉദ്ദേശിക്കുന്നത് എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള രാജ്യമാണെന്നാണ്, അല്ലാതെ മതങ്ങളില്ലാത്ത രാജ്യമാണെന്നല്ല. മതേതരം എന്ന വാക്കിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ മതമില്ലാത്തത് എന്നാണ്. എന്നാൽ ഭരണഘടന ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു സെക്യുലറിസമാണ്. അതായത് ഏത് മതത്തിനും, ഇന്ത്യയിലുള്ള എല്ലാ മതങ്ങൾക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഈ തുല്യമായ പ്രാധാന്യം കൊടുക്കേണ്ടത് ഭരിക്കുന്ന സർക്കാരുകളുമാണ്. എന്നാൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെ ഒരു ക്ഷേത്രം പണിയാനുള്ള ദൗത്യം ഏറ്റെടുക്കുക, അത് പരസ്യപ്പെടുത്തുക, അതിൻ്റെ പൂജാ ചടങ്ങ് വളരെ വലിയ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ പോവുക എന്ന് പറയുമ്പോൾ നഗ്നമായ ഭരണഘടനാ ലംഘനമാണ് മോദി ചെയ്യുന്നത്. സർക്കാരിൻ്റെ പണിയെന്ന് പറയുന്നത് അമ്പലം പണിയലും പള്ളി പണിയലും ഒന്നുമല്ല. സർക്കാരിൻ്റെ പണി രാഷ്ട്രനിർമ്മാണമാണ്. എന്നാൽ രാഷ്ട്രനിർമ്മാണം എന്ന ദൗത്യത്തിൽ നിന്നും മാറി നിന്നിട്ട് ചില വിദേശികൾക്ക് പണമുണ്ടാക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയും ഇന്ത്യക്കാരെ ഏതൊക്കെ വിധത്തിൽ ചൂഷണം ചെയ്യാൻ പറ്റുമോ അങ്ങനെയെല്ലാം ചൂഷണം ചെയ്യുകയും മാത്രമാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഹിന്ദുക്കളെ വൈകാരികമായിട്ട് ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു നീക്കമായതുകൊണ്ടും ഇതിൽ ഭരണഘടനാ ലംഘനമുള്ളതുകൊണ്ടും ഒരു കാരണവശാലും ശരി കോൺഗ്രസ് പോലെയുള്ള മതനിരപേക്ഷ ചിന്താഗതിയുള്ള പാർട്ടികൾ ഇതിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല. ഇനി ഏറ്റവും ഒടുവിലത്തെ കാരണം എന്ന് പറയുന്നത് മോദി നടത്തിക്കൊണ്ടിരിക്കുന്ന ചതിയാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കളെ പറഞ്ഞു പറ്റിക്കാമെന്ന് അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. അതെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പിന്നിലുള്ള ബുദ്ധികേന്ദ്രങ്ങൾ ജൂതന്റെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ബുദ്ധിയാണ്. ശ്രീ നരേന്ദ്രമോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അമേരിക്കയിലെ ആപ്കോ വേൾഡ് വൈഡ് എന്ന് പറയുന്ന ലോബിയിങ് കമ്പനിക്ക് ഒരു കരാർ നൽകുകയും ആ കരാർ പ്രകാരം അദ്ദേഹത്തിന്റെ ഇമേജ് ലോകമെമ്പാടും നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരണം എന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ അറിഞ്ഞിരിക്കുന്നത് ഒരു മാസം ഏതാണ്ട് 20 ലക്ഷം രൂപ വീതമാണ് നരേന്ദ്രമോദി ഈ ആപ്കോ വേൾഡ് വൈഡിന് നൽകിക്കൊണ്ടിരുന്നത്. അവരുടെ ബുദ്ധിയാണ് ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയിൽ പയറ്റുന്നത്. ആപ്കോയുടെ തലപ്പത്തിരിക്കുന്നത് ഇസ്രായേലിന്റെ മൊസാദ്, അതേപോലെ തന്നെ അമേരിക്കയുടെ CIA, ബ്രിട്ടന്റെ M16 തുടങ്ങിയ ഇന്റലിജൻസ് ഏജൻസികളുടെയൊക്കെ തലപ്പത്ത് ഇരുന്ന വ്യക്തികളും അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലും ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നവരുമാണ്. അവർ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് ചതികളിലൂടെയാണ്. നമ്മൾ കണക്ക് കൂട്ടാത്ത പല വഴികളിലൂടെയും സഞ്ചരിച്ചാണ് അവർ പലതും നേടിയെടുക്കുന്നത്. ഒരു ജനതയെ ഒന്നടങ്കം എങ്ങനെ കബളിപ്പിക്കാം, ഒരു ജനതയെ ഒന്നടങ്കം എങ്ങനെ തൻ്റെ പരിധിയിൽ കൊണ്ടുവരാം എന്നൊക്കെയുള്ള ഉപദേശം ഇവിടെ മതം ഇറക്കി കളിക്കാൻ പോലും ശ്രീ നരേന്ദ്രമോദിക്ക് എക്സ്പേർട്ട് അഡ്വൈസ് കൊടുത്തത് അവരാണ്. അപ്പോൾ അവരുടെ ഉപദേശപ്രകാരമാണ് ഇപ്പോൾ ഇവിടെ അദ്ദേഹം തുടർച്ചയായിട്ട് ഭരണത്തിൽ വരുന്നത്. ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് വാഗ്ദാനം കൊടുത്താലും ശരി, അതൊന്നും സാധിച്ചില്ലെങ്കിൽ ശരി, അവരാരും അതൊന്നും ശ്രദ്ധിക്കില്ല എന്നും നിങ്ങൾ ധൈര്യമായിട്ട് ഭരിച്ചോളാനും നിങ്ങളുടെ ഭരണം ഉറപ്പാക്കാൻ വേണ്ടത് ഞങ്ങളുടെ പക്കലുണ്ടെന്നും അവരദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ സുഗമമായിട്ട് ഭരിച്ചു വരികയാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സർക്കാർ എടുക്കുന്ന ഏത് ശരിയല്ലാത്ത തീരുമാനങ്ങളുടെയും ഏറ്റവും വലിയ ഇരകളാരാണ്? ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളാണ്. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശ്രീ നരേന്ദ്രമോദി ആയാലും ശരി, മറ്റേത് പ്രധാനമന്ത്രി ആയാലും ശരി, ഇവിടെ ഭരിച്ചുകൊണ്ട് അവർ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായിട്ടുള്ള ശരിയല്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് അവർ പെട്രോളിന്റെ വില കൂട്ടിയാൽ അതനുഭവിക്കുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ തന്നെയാണ് അതനുഭവിക്കുന്നത്.
അവർ ഗ്യാസിന്റെ വില കൂട്ടിക്കഴിഞ്ഞാൽ അനുഭവിക്കുന്ന ആരാണ്? ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കുന്നത് ഹിന്ദുക്കളാണ്. കാര്യം അവരാണ് ഇവിടുത്തെ ഭൂരിപക്ഷം. അതേപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ കൊറോണ വന്നപ്പോൾ ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും വിദേശികൾ ഉണ്ടാക്കിയ ആസ്ട്രാസെനക കമ്പനിയുമായിട്ട് ചേർന്ന് പൂനാവാല, അദാർ പൂനാവാല ഉണ്ടാക്കിയ കോവിഷീൽഡ് എന്ന് പറയുന്ന വിദേശ വാക്സിൻ ഇവിടെ ഉണ്ടാക്കിയതാണെങ്കിലും അതിന്റെ സാങ്കേതിക വിദ്യ മുഴുവൻ പുറത്തുനിന്നാണ്. അത് അപകടകാരിയായ ഒരു വാക്സിനാണെന്ന് ലോകത്തെല്ലായിടത്തും തെളിഞ്ഞതുമാണ്. ആ വാക്സിൻ ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്കും പല വിധത്തിൽ അവരെ പ്രേരിപ്പിച്ച്, അവരെ പേടിപ്പിച്ച്, അവരുടെ സാഹചര്യങ്ങളൊക്കെ ദുഷ്കരമാക്കി കൊടുത്ത വ്യക്തി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഈ വാക്സിൻ എടുത്തവരിൽ ഭൂരിപക്ഷം ആരാണ്? ഹിന്ദുക്കളാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു വിദേശ കമ്പനിയായിട്ടുള്ള റോയൽ DSM എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടി ഫോർട്ടിഫൈഡ് അരി ഇവിടെ വിതരണം ചെയ്യുന്നു. ആരാണത് വാങ്ങി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്? ഹിന്ദുക്കളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സകല പ്രവൃത്തികളും, നോട്ട് നിരോധനമായാലും മറ്റ് പല കാര്യങ്ങളും, അദ്ദേഹം തുടക്കം മുതൽ ചെയ്ത പല കാര്യങ്ങളും നമ്മളിങ്ങോട്ട് നോക്കി വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വിപരീതമായിട്ട് ബാധിക്കുന്നത്, എന്തിൻ്റെ വില കൂടിയാലും ആരോഗ്യം നശിപ്പിക്കുന്ന ഏത് ഉത്പന്നം ഇവിടെ വിറ്റഴിച്ചാലും അതെല്ലാം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഹിന്ദുക്കളെയാണ്. എന്നാൽ ഈ ഹിന്ദുക്കളെ കയ്യിലെടുക്കാൻ എന്തൊക്കെ ചെയ്താലും ശരി, മതം എന്ന് പറയുന്ന കാർഡ് ഇറക്കി കളിച്ചാൽ മതിയെന്നും അദ്ദേഹത്തിനറിയാം. പക്ഷെ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന അന്ധരായിട്ടുള്ള ഭക്തന്മാരും ഇത് തിരിച്ചറിയുന്നില്ല. ഒരു സർക്കാർ എന്താണ് പറയുന്നത് എന്നല്ല നോക്കേണ്ടത്, എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇവിടെ വന്ദേ ഭാരത് എന്ന് പറയുന്ന ഒരു ട്രെയിൻ ഓടിച്ചപ്പോൾ മോദി അതിന് കൊടുക്കുന്ന പരസ്യം നിങ്ങൾ കണ്ടു കാണും. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്ത് ഹൈ ക്വാളിറ്റി ട്രെയിനുകൾ ഉണ്ടായിരുന്നു. ശതാബ്ദി എക്സ്പ്രസും രാജധാനി എക്സ്പ്രസും ഒക്കെ നമ്മുടെ രാജ്യത്ത് പണ്ട് തന്നെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ട്രെയിൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് കൊട്ടിഘോഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വളരെ വലിയൊരു സംഭവമായിട്ടോ ഒന്നും അന്നത്തെ സർക്കാരുകൾ കാണിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് മോദിയുടെ പിന്നിലിരുന്ന് അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്ന ജൂതന്റെയും ക്രിസ്ത്യാനിയുടെയും ബുദ്ധി അദ്ദേഹത്തോട് പറയുന്നത് ചെയ്യുന്ന ഓരോ കാര്യവും പരമാവധി പരസ്യപ്പെടുത്തണമെന്നാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും ജനങ്ങളുടെ ചെലവിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. വന്ദേ ഭാരത് ട്രെയിൻ ഓടുന്നത് നരേന്ദ്രമോദി സ്വന്തം പണമെടുത്തുണ്ടാക്കി നമുക്ക് നൽകിയതുപോലെയാണ് പല BJPക്കാരും പറയുന്നത്. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല, ഇത് പബ്ലിക്കിന്റെ മണിയാണ്, നമ്മൾ കൊടുത്ത പണമെടുത്താണ് അവരിത് ഓടിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ തിളങ്ങുകയാണ്, ഇന്ത്യ ലോകരാജ്യങ്ങളിൽ നെറുകയിലാണെന്നൊക്കെ നരേന്ദ്രമോദി പറയുമ്പോൾ പുളകത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, 2022 ഇന്ത്യയുടെ പൗരത്വം ഉപേക്ഷിച്ച് പോയവർ 2.25 ലക്ഷമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഇത്രയേറെ ആൾക്കാർ പൗരത്വം ഉപേക്ഷിച്ചു പോയ ഒരു ഘട്ടമുണ്ടായിട്ടില്ല. ഈ പൗരത്വം ഉപേക്ഷിച്ചു പോയ ആൾക്കാരൊക്കെ തന്നെ സാമാന്യം നല്ല പണമുള്ള ആൾക്കാരാണ്. അവർക്ക് ഇന്ത്യയിൽ താമസിക്കാൻ ഒരു താല്പര്യവുമില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഫ്രാൻസിൽ ഒരു ഫ്ലൈറ്റ് തടഞ്ഞു വെച്ച വാർത്ത നിങ്ങൾ കണ്ടു കാണും. ആ ഫ്ലൈറ്റിൽ ഏതാണ്ട് 303 ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. അനധികൃതമായിട്ട് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും അതുപോലെ തന്നെ കാനഡയിലേക്കുമൊക്കെ കുടിയേറാനായിട്ട് പോയ ആൾക്കാരാണ് അവർ. പല രാജ്യങ്ങളിലൂടെ ചുറ്റിക്കറങ്ങി ഒരുപാട് റിസ്ക് എടുത്ത് എങ്ങനെയെങ്കിലും ഈ രാജ്യത്ത് നിന്നും അവിടെങ്ങാനും ചെന്ന് പെടണമെന്ന് ചിന്തിച്ചുകൊണ്ട് ആൾക്കാർ പോകുന്നത് ഇന്ത്യ ഇപ്പോൾ മോദിയുടെ കീഴിൽ തിളങ്ങുന്ന ഇന്ത്യയിൽ നിന്നാണ്. ഈ അടുത്ത സമയത്ത് ഞാൻ ഇന്ത്യൻ റെയിൽവേയിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒന്ന് യാത്ര ചെയ്തത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യൻ റെയിൽവേയെ ലോക നിലവാരത്തിൽ എത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് റെയിൽവേയുടെ ചാർജൊക്കെ വർദ്ധിപ്പിച്ചിരുന്നു. പക്ഷെ ഞാൻ അന്ന് കയറിയ ട്രെയിൻ എറണാകുളം മുതൽ ചെങ്ങന്നൂർ വരെയാണ് യാത്ര ചെയ്തത്. ഒരു സെക്കൻഡ് നേരം പോലും ദുർഗന്ധം ഇല്ലാതെ അതിനകത്ത് നിൽക്കാൻ എനിക്ക് സാധിച്ചില്ല. അത്രയേറെ ദുർഗന്ധം വമിക്കുന്ന ഒരു കമ്പാർട്ട്മെന്റ്, അതിനകത്ത് നിറയെ കച്ചട. അതായത് പുറത്തു നിന്ന് ഇപ്പം വിദേശിയായിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മുടെ സംസ്ഥാനത്ത് വന്ന് കഷ്ടകാലത്തിന് ഈ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിൽ കയറി കഴിഞ്ഞാൽ എന്താണ് ഇന്ത്യ എന്ന് അയാൾ ആ ഒരൊറ്റ അനുഭവത്തിൽ പുറത്തു പോയി പറയും. അപ്പോൾ വാചകമടിയല്ലാതെ യഥാർത്ഥത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളൊരു നഗ്ന സത്യം നമ്മുടെ നാട്ടിലെ ഭക്തന്മാരായിട്ടുള്ള ജനങ്ങൾ അറിയുന്നില്ല. നല്ല കാര്യങ്ങൾ ഏതെങ്കിലും വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ എനിക്കൊരു മടിയുമില്ല. എന്നാൽ ഇവിടെ നിന്നും ഇവിടുത്തെ ജനങ്ങളുടെ പണമെടുത്ത് അമേരിക്കയിലെ ഒരു ലോബിയിങ് കമ്പനിക്ക് കൊടുത്ത് തൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ ഇവിടെ അവർക്ക് വേണ്ടി നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം ശ്രീ നരേന്ദ്രമോദി നിൽക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കളെ കബളിപ്പിക്കാനും വൈകാരികമായിട്ട് ചൂഷണം ചെയ്യാനും മാത്രമാണ് ഇത്തരം മതപരമായ കാര്യങ്ങൾക്ക് വലിയ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഭരണഘടനയെ പോലും അദ്ദേഹം ലംഘിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ് പാർട്ടിയോട് പറയാനുള്ളത്, എന്താണോ ശ്രീ VM Sudheeran പറഞ്ഞത് നിങ്ങൾ അതേപടി ചെയ്യുക. ഇത് ഒരു രാഷ്ട്രീയ നീക്കം മാത്രമാണ് BJPയുടെ. ഇതും ഹിന്ദുമത വിശ്വാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. Thank you.